അത്തരത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുൻപ് മഹാനായ സി എച്ചിന്റെ കാലത്ത് തുടങ്ങി ഇപ്പോൾ നവീകരിച്ച് അഭിവന്ദ്യനായ തങ്ങൾ നിങ്ങൾക്ക് സമർപ്പിച്ചിട്ടുള്ള ആ ഓഫീസ് ഈ നാടിന്റെ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കൂടിയാലോചനകളുടെ വേദിയാകട്ടെ എന്ന് ആമുഖമായി ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട തങ്ങള് ഇന്നിവിടെ നടത്തിയ പ്രസംഗത്തിന്റെ ഒരു രാഷ്ട്രീയ ഉള്ളടക്കമുണ്ട്. gaza യിലെ മനുഷ്യരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കൂടത്തായിലെ ഈ മുസ്ലിം ലീഗ് സമ്മേളനം ആരംഭിച്ചത്. മനുഷ്യന്റെ മനസാക്ഷിയെ തന്നെ നടുക്കിക്കളയുന്ന, ഒരുപക്ഷെ ചരിത്രത്തിൽ നിങ്ങൾ എത്ര പുറകോട്ട് പോയാലും നിങ്ങൾക്കൊരുപക്ഷെ കാണാൻ കഴിയാത്ത കൊടും ക്രൂരതയാണ് ആ ചെറിയ ഭൂപ്രദേശത്ത് israel എന്ന ലോകത്തിലെ കണ്ണുകാണാത്ത ക്രൂരതയുടെ പ്രതീകമായ സയോണിസ്റ്റ് രാഷ്ട്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോ അവിടെ നടക്കുന്ന ആ പ്രക്രിയയെ ഒരു യുദ്ധമെന്ന് പോലും വിളിക്കാൻ കഴിയില്ല. രണ്ട് ആയുധധാരികൾ തമ്മിലാണ് യുദ്ധം സംഭവിക്കുക. ചിലപ്പോ ശക്തിയിലൊക്കെ ഏറ്റക്കുറച്ചിലുണ്ടാവും, ആയുധത്തിന്റെ എണ്ണത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും, സൈന്യത്തിന്റെ വലുപ്പത്തിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും. പക്ഷെ ഇരുഭാഗത്തും ആയുധധാരികളായ മനുഷ്യർ മുഖാമുഖം നിൽക്കുമ്പോഴാണ് നമ്മൾ അതിനെ യുദ്ധം എന്ന് വിളിക്കുക. ഒരു ഭാഗത്ത് ആധുനികമായ എല്ലാ ആയുധങ്ങളുടെയും സന്നാഹങ്ങളുടെയും അകമ്പടിയോടെ, മറുഭാഗത്ത് നിരായുധരായ, ഒരു നേരം കഴിക്കാൻ ഭക്ഷണത്തിന് പോലും നിവൃത്തിയില്ലാത്ത വണ്ണം കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നിരന്തരമായി അടിച്ചേൽപ്പിക്കപ്പെട്ട ഉപരോധത്തിൽ വിശന്നു പൊരിഞ്ഞു നിൽക്കുന്ന ഒരു ജനതയെ നിങ്ങൾ ആക്രമിക്കുമ്പോ അതിന്റെ പേര് ജനോസൈഡ് എന്നാണ്, വംശഹത്യ എന്നാണ്, കൂട്ടക്കൊല എന്നാണ്, അധിനിവേശം എന്നാണ്. ഇപ്പോ gaza യിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരുപക്ഷെ ഒരു ജനതയെ ഉപരോധം തീർത്ത് പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുന്ന ആധുനിക സമൂഹത്തിന് കേട്ടുകേൾവിയില്ലാത്ത ഒരു ക്രൂരതയാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ അവിടേക്കുള്ള സർവ്വസഹായ ഹസ്തങ്ങളും നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഏതാനും കിലോമീറ്ററുകൾക്കപ്പുറത്ത് അവിടെ പട്ടിണി കിടക്കുന്ന മനുഷ്യർക്ക് സഹായം എത്തിക്കാൻ ലോകം വാരിക്കോരി ഭക്ഷണം അയക്കുമ്പോ, മരുന്നയക്കുമ്പോ, അവരുടെ പട്ടിണി അകറ്റാനുള്ള വിഭവങ്ങൾ അയക്കുമ്പോ ആ ട്രക്കുകളെ ഒന്നും gaza യുടെ മണ്ണിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആ പാവപ്പെട്ട ജനതയെ ഉപരോധം തീർത്ത് പട്ടിണിക്കിടുന്ന, അങ്ങനെ കൊലപ്പെടുത്തുന്ന കൊടും ക്രൂരത അത് പക്ഷേ ആധുനിക സമൂഹത്തിന് പരിചയമില്ലാത്തതാണ്. അവിടെ നടക്കുന്ന സംഭവങ്ങളുടെ ഒരു നേർക്കാഴ്ച, അതിന്റെ ഒരു ഗൗരവം. എന്തുകൊണ്ടാണ് ഈ വരുന്ന ഇരുപത്തിയഞ്ചാം തീയതി മറൈൻ ഡ്രൈവിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനം ഗസക്ക് വേണ്ടി ആർത്തിരമ്പാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ ഒരൊറ്റ ഉദാഹരണം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗസയിലെ മിമ്പറുകളിൽ നടന്ന ഖുതുബയാണ് ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ഖുതുബ എന്നാണ്. ഈ കഴിഞ്ഞ ദിവസം അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്, അവിടുത്തെ ഒരു പള്ളിയുടെ മെമ്പറിലേക്ക് അവിടുത്തെ ഖത്തീബ് കയറി നിന്നു. ഒരു ജുമുഅ ഖുതുബയ്ക്ക് വേണ്ട നമ്മൾ ഫർള് എന്ന് പറയുന്ന ഒഴിച്ചുകൂടാനാവാത്ത ചില കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള വചനങ്ങൾ ഒഴിവാക്കി വച്ചാൽ, ഹംദ് പോലെ സ്വലാത്ത് പോലെ പ്രാർത്ഥന പോലെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കി വച്ചാൽ, ആ പള്ളിയുടെ മെമ്പറിൽ നിന്ന് ഖത്തീബ് ആകെ പറഞ്ഞത് മൂന്നേ മൂന്ന് വാചകങ്ങളാണ്. വിശക്കുന്നത് കൊണ്ട് എനിക്ക് അധിക നേരം സംസാരിക്കാൻ കഴിയില്ല, വിശക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് അധിക നേരം കേട്ടിരിക്കാനും കഴിയില്ല എന്നെനിക്കറിയാം, നമുക്ക് നമസ്കരിക്കാം എന്നാണ്. സ്നേഹമുള്ളവരെ, പട്ടിണി കിട്ടുകൊല്ലുകയാണ്. അങ്ങനെ പട്ടിണിയോടെ തളർന്ന് വീടകങ്ങളിൽ ഇരിക്കുമ്പോ അവിടുത്തെ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷനുകൾ കൊടുക്കുന്ന ഭക്ഷണം അതിലൊരു ട്രക്കിനെ കടത്തിവിടും. ആ ട്രക്ക് ഭക്ഷണ പദാർത്ഥങ്ങളുമായി ഗസയിൽ വന്നാലോ അത് വിതരണം ചെയ്യുമ്പോ വിശന്നു തളർന്ന് ആ ഭക്ഷണം വാങ്ങാൻ ഓടിക്കൂടുന്ന കുട്ടികൾക്ക് നേരെ, വൃദ്ധർക്കു നേരെ ലോകത്തെ മുഴുവൻ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി വരുതിക്ക് നിർത്തുന്ന ഈ തെമ്മാടി രാഷ്ട്രത്തിന്റെ ഇസ്രായേലിന്റെ പട്ടാളം ബോംബ് വർഷിക്കുമെന്നാണ്. ഒരു ജനതയെ പട്ടിണിക്കിടുക, എന്നിട്ട് അവർ തകർന്നു വിളിക്കുമ്പോ തങ്ങളുടെ ആയുധങ്ങളുടെ മുന്നിലേക്ക് അവരെ ക്ഷണിച്ചു വരുത്താൻ ഒന്നോ രണ്ടോ ട്രക്ക് കടത്തി വിടുക. ആ ഭക്ഷണം വാങ്ങാൻ, ഒരു നേരത്തെ വിശപ്പടക്കാൻ അവിടുത്തെ പിഞ്ചു കുട്ടികളടക്കം ഓടിയെത്തുമ്പോഴോ ആ കുട്ടികളെ, സ്ത്രീകളെ ബോംബിട്ട് കൊലപ്പെടുത്തുക. മനുഷ്യൻ എന്ന് വിളിക്കുന്ന ഈ ഒരു മനുഷ്യൻ എന്ന് സ്വയം വിളിക്കുന്ന ഒരാൾ, ഒരു കൂട്ടർ ചെയ്യാൻ മടിക്കുന്ന ഈ കൊടും ക്രൂരത ലോകത്തിന്റെ മുൻപിൽ israel ചെയ്യുമ്പോ അതിനവർക്കൊരു ന്യായമുണ്ട്. ഈ കണ്ണില്ലാത്ത ക്രൂരത, നിരന്തരമായ കൂട്ടക്കൊല, മനുഷ്യചരിത്രത്തിലെ സമാനതകളില്ലാത്ത വംശഹത്യ, അതിനവർ പറയുന്ന ന്യായം ഇവര് സാധാരണ മനുഷ്യരല്ല. ഗസയിലെ മനുഷ്യർ അവർ ഭീകരവാദികളാണ്, അവർ തീവ്രവാദികളാണ്, അവർ israel എന്ന ഞങ്ങളുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണ്. അവരുടെ സ്ത്രീകൾ പന്നികളെ പോലെ പ്രസവിച്ചു കൂട്ടുന്നവരാണ്. ലോകം ചോദിച്ച ഒരു ചോദ്യമുണ്ട്, മനുഷ്യ ചരിത്രത്തിൽ ഇന്നോളം നടന്ന യുദ്ധങ്ങളിലൊക്കെ പിഞ്ചു കുഞ്ഞുങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട്, അവരെ കൊന്നിട്ടില്ല, അവരെ പട്ടിണി കിട്ടിട്ടില്ല. ആ പിഞ്ചു കുഞ്ഞുങ്ങളെ ഒഴിവാക്കുന്ന സാമാന്യ യുദ്ധമര്യാദ പോലും നിങ്ങൾ എന്തിനാണ് ഇവിടെ ഒഴിവാക്കുന്നത്? നിങ്ങൾ എന്തിനാണ് പാവപ്പെട്ട കുട്ടികളെ പട്ടിണിക്കിട്ട് കൊല്ലുന്നത്?
അതിനവർക്ക് ഒരു മറുപടി ഉണ്ട്. എന്താണ്? ആ കുട്ടികൾ സാധാരണ കുട്ടികളല്ല. അവർ വളർന്നാൽ, അവർ വലുതായാൽ, കാലുറപ്പിച്ച് നിൽക്കാനായാൽ ഫലസ്തീന്റെ മണ്ണിലെ കരിങ്കൽ ചീലുകൾ പെറുക്കിയെടുത്ത് അവർ ഇസ്രയേലിന്റെ ടാങ്കറുകൾക്ക് നേരെ വലിച്ചെറിയും. കാരണം ആ കുട്ടികൾ ഭീകരവാദികളുടെ മക്കളാണ്, തീവ്രവാദികളുടെ മക്കളാണ്. അവർ വളർന്നാൽ ആ കുട്ടികളും ഞങ്ങളുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണ് എന്നാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ന്യായമാണ്. അവർ നുഴഞ്ഞുകയറ്റക്കാരാണ്, അവർ ഭീകരവാദികളാണ്. അവരുടെ സ്ത്രീകൾ, അവരുടെ കുട്ടികൾ, അവർക്കിടയിലെ പ്രായം ചെന്നവർ, ആ നിൽക്കുന്ന ഗസയിലെ മനുഷ്യരാകെ ഞങ്ങളുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണ്. ഇത് ലോകത്തെ എല്ലാ കൂട്ടക്കൊലകൾക്കും നേതൃത്വം കൊടുത്ത വംശീയ രാഷ്ട്രീയത്തിന്റെ അപ്പോസ്തലന്മാരുടെ എക്കാലത്തെയും ന്യായമായിരുന്നു എന്ന് തിരിച്ചറിയാൻ കഴിയണം. ആ കൂട്ടക്കൊല ലോകത്ത് നടക്കുമ്പോ, മനുഷ്യ ചരിത്രത്തിൽ സമാനമല്ലാത്ത വംശഹത്യ ഗസയുടെ മണ്ണിൽ നടക്കുമ്പോ നമുക്കതിനോട് മൗനം പാലിക്കാൻ കഴിയില്ല, നിസ്സംഗരാകാൻ കഴിയില്ല. അവരോട് ഐക്യപ്പെടണം. ആയുധങ്ങൾ തീതുപ്പുന്ന ഗസയുടെ ആ മരുഭൂമിയിൽ നിന്ന് സഹായത്തിന് വേണ്ടി കേഴുന്ന മനുഷ്യരോട് ചുരുട്ടിപ്പിടിച്ച കൈമുട്ടുകൾ ഉയർത്തിയതാ, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിക്കാൻ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് കഴിയണം. അതിനാണ് ഇരുപത്തിയഞ്ചിലെ റാലി തീരുമാനിച്ചിട്ടുള്ളത്. കൊച്ചിയിലാണെന്ന് വിചാരിച്ചു പോവരുത്, ദൂരെയാണെന്ന് വിചാരിച്ചു പോവരുത്. ആ പാവപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി സർവസ്വം നഷ്ടപ്പെട്ടിട്ടും പിറന്ന മണ്ണിന് വേണ്ടി പൊരുതുന്ന ഫലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടി അവിടെ ഓടിയെത്താൻ, ആ റാലിയിൽ കണ്ണികളാകാൻ കൂടത്തായിലെ മുസ്ലിം ലീഗ് പ്രവർത്തകർ തയ്യാറാകണം എന്ന് ഞാൻ ആമുഖമായി അഭ്യർത്ഥിക്കുകയാണ്. ആ സമരം ഇന്ത്യയിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമാകുന്നത് മറ്റൊരു കാരണം കൊണ്ടുകൂടിയാണ്. ഗസയുടെ, ഫലസ്തീന്റെ വിമോചന പോരാട്ടത്തിന്റെ ഒപ്പം അടിപതറാതെ നിലയുറപ്പിച്ച അഭിമാനകരമായ ചരിത്രം നമ്മുടെ രാജ്യത്തിനുണ്ട്. നമ്മളെല്ലാ കാലത്തും ഫലസ്തീന്റെ മണ്ണ് ഫലസ്തീനികളുടേതാണ് എന്ന് ആരെയും ഭയക്കാതെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ കഴിഞ്ഞ ദിവസം ഒരു കപ്പൽ, ആ കപ്പലിനെ പാശ്ചാത്യ രാജ്യമായ ഫ്രാൻസ് തടഞ്ഞു വെച്ചു. ആ കപ്പൽ നിറയെ ആയുധങ്ങളാണ്. ആ ആയുധങ്ങളാകെ പോകുന്നത് ഇസ്രയേലിന്റെ ആയുധപ്പുരകളിലേക്കാണ്. ഫ്രാൻസ് എന്ന രാജ്യം ആ ആയുധ കപ്പലുകൾ തടച്ചു വെച്ചിട്ട് പറഞ്ഞത്, കൂട്ടക്കൊല നടത്തുന്ന ഇസ്രയേലിന്റെ ആയുധപ്പുര നിറയ്ക്കാൻ ഈ ആയുധങ്ങൾ കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നാണ്. ആ ആയുധങ്ങൾ പുറപ്പെട്ടത് നമ്മുടെ രാജ്യത്തു നിന്നായിരുന്നു, ഇന്ത്യയിൽ നിന്നായിരുന്നു. ഒരു കയ്യിൽ ഒലീവ് ചില്ലയും മറുകൈയിൽ നിറതോക്കുമായി ഐക്യരാഷ്ട്രസഭയുടെ നടുത്തളത്തിൽ വന്നു നിന്ന ഫലസ്തീനികളുടെ വിമോചന പോരാട്ടത്തിന്റെ എക്കാലത്തെയും വലിയ പ്രതീകമായിരുന്ന യാസർ അറഫാത്ത് അദ്ദേഹം വാവിട്ടു കരഞ്ഞ ഒരു സന്ദർഭമുണ്ട്. നിറകണ്ണുകളുടെ പതറിപ്പോയി അദ്ദേഹം നിന്ന ഒരു സന്ദർഭമുണ്ട്. ഇസ്രയേലിന്റെ ആയുധങ്ങളെ ഭയക്കാത്ത ആ മനുഷ്യൻ കരഞ്ഞത് ഇന്ദിരാഗാന്ധി മരിച്ചു എന്ന് കേട്ടപ്പോഴാണ്. എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരിയെ നഷ്ടമായിരിക്കുന്നു. ഫലസ്തീനികൾക്ക് അവരുടെ എക്കാലത്തെയും വലിയ സുഹൃത്തിനെ നഷ്ടമായിരിക്കുന്നു. ആ ഇന്ത്യ ലോകത്ത് പതിനൊന്നു നേരെ സാമ്രാജ്യത്വ ശക്തികളുടെ ആയുധം വന്ന് വീണപ്പോഴൊക്കെ പാവപ്പെട്ടവരോടൊപ്പം നിന്ന നമ്മുടെ ഈ രാജ്യം ഇന്ന് israel എന്ന ലോകത്തെ ഏറ്റവും വലിയ തെമ്മാടി രാഷ്ട്രത്തിന് ആയുധം വെച്ചു കൊടുക്കുന്ന, കൂട്ടക്കൊലയ്ക്ക് മൗനാനുവാദം കൊടുക്കുന്ന, അതിന് പിന്തുണ കൊടുക്കുന്ന നെറികെട്ട ഒരാഗോള തീവ്ര വലതുപക്ഷ അച്ചുതണ്ടിന്റെ ഭാഗമാണ്. അവിടെയാണ് gaza യ്ക്കു വേണ്ടിയുള്ള പോരാട്ടം ഈ രാജ്യത്തെ മതനിരപേക്ഷവാദികളെ സംബന്ധിച്ച് പ്രസക്തമാകുന്നത്. നമ്മുടെ രാജ്യത്തുണ്ട് സ്നേഹമുള്ളവരെ അങ്ങനെ വീർപ്പ് മുട്ടിക്കഴിയുന്ന മനുഷ്യർ. gaza യിൽ നടക്കുന്ന കൂട്ടക്കൊലയ്ക്ക് israel ചമയ്ക്കുന്ന ന്യായം, അവർ ഭീകരവാദികളും തീവ്രവാദികളുമാണ്, അവർ പന്നികളെ പോലെ പെറ്റുപെരുകാണ്, ഇങ്ങനെ പോയാൽ അവർ ഞങ്ങളുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് അപകടമാണ്. ആ israel ആയുധം എത്തിച്ചു കൊടുക്കുന്ന രാജ്യം ഭരിക്കുന്ന ബി ജെ പി, ആ ബി ജെ പിക്ക് അധികാരമുള്ള ഇന്ത്യയിലെ ഒരു സംസ്ഥാനം, ആ സംസ്ഥാനത്തിന്റെ പേര് ആസാം എന്നാണ്. അവിടുത്തെ ബി ജെ പി ഈ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഒരു വീഡിയോ ഉണ്ട്. കേരളത്തിനൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കേണ്ട ഒരു സംസ്ഥാനമാണ്. കേരളത്തോടേറെയും സമാനതകളുള്ള ഒരു സംസ്ഥാനമാണ് ആസാം. ഇവിടെ കൂടത്തായിൽ ഇപ്പോ മുസ്ലിം ലീഗിന്റെ ഒരു ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്റെ മുൻപിൽ ഇങ്ങനെ സ്ത്രീകളും പുരുഷന്മാരുമായി നൂറുകണക്കിന് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാർ ഇരിപ്പുണ്ട്. പക്ഷെ ഈ വേദിക്കപ്പുറത്ത് ലീഗിനെ വിമർശിക്കുന്ന, ലീഗ് തകരണമെന്ന് ആഗ്രഹിക്കുന്ന ലീഗിന്റെ എതിരാളികൾ ഉണ്ടാവും. നമ്മുടെ ഒക്കെ മനസ്സിലൊരു ചോദ്യമുണ്ട്, എന്താണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസക്തി എന്താണ്? അതിന് നിങ്ങൾ ആസാമിനെ കുറിച്ച് പഠിക്കണം. ആസാമിലെ ബി ജെ പിയുടെ ഒഫീഷ്യൽ പേജിൽ അവർ പങ്കുവച്ച ആ വീഡിയോ അത് ആരംഭിക്കുന്നത് നീണ്ട താടിയുള്ള തൊപ്പി വച്ച ഒരാൾ ഇറച്ചി വെട്ടുന്ന ദൃശ്യങ്ങളോടെയാണ്. ഒരാൾ ഇങ്ങനെ ഇരുന്ന് ഇറച്ചി വെട്ടാണ്, തൊപ്പിയുള്ള ഒരാള്. അവിടെ താഴെ എഴുതി കാണിച്ചു ഭായ്ജാൻ. ഭായ്ജാൻ എന്ന് വച്ചാൽ ഇക്കാക്ക എന്നാണ് അർത്ഥം. അങ്ങനെ ഇറച്ചി വെട്ടുന്ന മുസ്ലിമിന്റെ ചിത്രത്തോടെ ആസാമിലെ ബി ജെ പിയുടെ വീഡിയോ ആരംഭിക്കും. പിന്നെ ഗുവാഹട്ടിയിലെ എയർപോർട്ട് കാണിക്കും, അവിടുത്തെ മ്യൂസിയം കാണിക്കും, ആസാമിലെ ചരിത്ര പ്രസിദ്ധമായ പ്രദേശങ്ങൾ മുഴുവൻ ആ വീഡിയോയിൽ കാണിക്കും. പക്ഷെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ആ വീഡിയോയിൽ മുഴുവൻ പശ്ചാത്തലം നിറയെ നടന്നു പോകുന്നത് തൊപ്പിവച്ച നീണ്ട താടിയുള്ള പുരുഷന്മാരും പർദ്ദ ധരിച്ച സ്ത്രീകളുമാണ്. അതിന്റെ ഒടുവിൽ അവർ ഒരു കമന്ററി കൂടി ചേർക്കും. അതിങ്ങനെയാണ്: ആസാമിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയപ്പെട്ടാൽ ഈ ആസാമിലേക്ക് അവർ വരും. ആര്? ആരാ വരുന്നത്? ആരാ വരുന്നത് എന്ന ചോദ്യത്തിന് ബി ജെ പി ആസാമിൽ കൊടുക്കുന്ന ഉത്തരവാണ് gaza മുനമ്പിലെ പാവപ്പെട്ട കുട്ടികളെ കൊന്നു തള്ളാൻ ഇസ്രയേലിനുള്ള ന്യായം. ഇവര് സാധാരണക്കാരല്ല. ഇവര് ലാൻഡ് ജിഹാദ് നടത്തും, ഇവര് ലവ് ജിഹാദ് നടത്തും, ഇവരുടെ സ്ത്രീകൾ പ്രസവ ജിഹാദിന്റെ ആളുകളാണ്. ഇങ്ങനെ പോയാലോ ആസാമിൽ അവർ ഭൂരിപക്ഷമാവും, നമ്മുടെ നിലനിൽപ്പിന് അവർ അപകടമാകും. ബെഞ്ചമിൻ netanyahu എന്ന ലോകം കണ്ട ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയോട് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അയാൾ ഐക്യപ്പെടുന്നത് എവിടെയാണെന്ന്, അവർ കൂടപ്പിറപ്പുകളാകുന്നത് എവിടെയാണെന്ന്, gaza മണമ്പിൽ കുട്ടികൾ മരിച്ചു വീഴുമ്പോ നരേന്ദ്രമോദി വാതുറക്കാത്തത് എന്തുകൊണ്ടെന്ന്, ആ കൂട്ടക്കൊലയ്ക്ക് ഈ രാജ്യം ആയുധങ്ങൾ എത്തിക്കുന്നത് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായോ? ഗാസയിലെ ആ പാവപ്പെട്ട കുട്ടികളെ കാണുമ്പോ ബെഞ്ചമിൻ netanyahu വിന്റെ കണ്ണിൽ ഒരു വെറുപ്പുണ്ട്, ഒരു ഭീതിയുണ്ട്. ആ ഭീതി ഇവർ വളർന്നാൽ ഇവരെന്റെ നിലനിൽപ്പിന് ഭീഷണിയാണ് എന്നതാണ്. അതേ വെറുപ്പാണ്, അതേ ഭീതിയാണ്, അതേ മുസ്ലിം വിദ്വേഷമാണ്, അതേ വംശഹത്യയാണ് രാജ്യം ഭരിക്കുന്ന ബി ജെ പിയെ നയിക്കുന്നത് എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോഴോ ആസാമിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് നമ്മുടെയൊക്കെ ഈ കൂടത്തായി ഞാൻ പലവട്ടം വന്നു പോയി. ഇവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ അങ്ങോട്ട് പോയാൽ അവിടെ രണ്ട് പ്ലൈവുഡ് യൂണിറ്റുകളുണ്ട് അല്ലേ? ആ ഈ സ്ഥലം എനിക്ക് കാണാപ്പാടാ. ആ പ്ലൈവുഡ് ഫാക്ടറികൾ നടത്തുന്നത് ഒരു അമ്പത് മീറ്റർ കൂടി കൂടെ ഇടത്തോട്ട് കയറ്റം കയറിയാൽ അവിടെ ഉണ്ട് ഒരു കമ്പനി. എന്റെ നാട്ടുകാരാണ്, പെരുമ്പാവൂരുകാരാണ്, എന്റെ സുഹൃത്തുക്കളാണ്. അവിടെ പോയാൽ നിങ്ങൾ ഈ ആസാമികളെ കാണും. അവിടെ ഉണ്ട്. അവിടെ ഉള്ളവനെ കാണുമ്പോ അവൻ ബംഗാളി സംസാരിച്ചാൽ അതിന്റെ അർത്ഥം അവൻ ബംഗാളിയാണ് എന്നല്ല, ആണോ? അവൻ ആസാമിയായ ബംഗാളിയാണ്. ആസാമിൽ ജനിച്ച ബംഗാളി ഭാഷ സംസാരിക്കുന്ന ഇന്ത്യക്കാരനായ മുസ്ലിമായിരിക്കും അവൻ. അവനിപ്പോ നിങ്ങളുടെ കൂടത്തായി ഈ വെളിപ്പാടകളെ ഇവിടെ വന്ന് ജോലി ചെയ്യാണ്. നിങ്ങൾക്കറിയോ, ഈ കേരളത്തിൽ നിന്ന് ആസാമിലേക്ക് മനുഷ്യർ പണിക്ക് പോയ കാലം, കോഴിക്കോട്ടുകാരാണല്ലോ, നിങ്ങൾക്ക് പി ഭാസ്കരന്റെ പാട്ടറിയാം. മനോഹരമായ ഒരുപാട് പാട്ടുകൾ എഴുതിയ ആളാണ് പി ഭാസ്കരൻ. നാഴൂരിപ്പാലുകൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോണം എന്നാണ് ഭാസ്കരൻ മാഷ വഴികളാണ്. ഇനി അത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ നമ്മളിടയ്ക്ക് കേൾക്കാറുള്ള, ഇടയ്ക്ക് പറയാറുള്ള, ആരെങ്കിലും ഒരു അഞ്ഞൂറ് രൂപ വായ്പ ചോദിച്ചാൽ അതിന് മറുപടിയായി പാടിക്കൊടുക്കാറുള്ള വേറൊരു പാട്ടുണ്ട്. ഏതാണെന്നറിയോ?
നയാ പൈസയില്ല, കയ്യിൽ നയാ പൈസയില്ല, നഞ്ചു വാങ്ങി തിന്നാൻ പോലും നയാ പൈസ ഇല്ല. ഭാസ്കരൻ മാഷ വരികളാണ്. ഇനി ഈ ഭാസ്കരൻ മാഷ എഴുതിയ വേറൊരു പാട്ടുണ്ട്. അതൊരു പഴയ ഹാസ്യഗാനാണ്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയില്. കേളടി നിന്നെ ഞാൻ കെട്ടുന്ന കാലത്ത് നൂറിന്റെ നോട്ട് കൊണ്ടാറാട്ട്, കണ്ണാളെ നീ എന്നെ കെട്ടിയില്ലെങ്കിലോ കണ്ണീരിലാണ് എന്റെ നീരാട്ട്. അത് പാട്ടിന്റെ പല്ലവിയാണ്. അനുപല്ലവിയിൽ ഇങ്ങനെയുണ്ട്, എങ്ങനെയാ അറിയോ? ആസാമിൽ പോയത് ആരിക്കു വേണ്ടി, കാശൊക്കെ വാരിയത് ആരിക്കു വേണ്ടി, തന്റെ കീശ ഇതാ വലുതായിരിക്കുന്നു, കൺമണി കേളടി നീ എന്നെ കെട്ടിയാൽ നിന്നെ നൂറിന്റെ നോട്ട് കൊണ്ട് ആറാട്ട് നടത്തിക്കാൻ മാത്രം ഞാൻ സമ്പന്നനായി മാറിയിരിക്കുന്നു എന്ന് കാമുകൻ പറയുമ്പോ അന്നത്തെ സിനിമയിലെ നായകൻ പാടുന്നത് ഞാൻ റിയാദിൽ പോയി, ജിദ്ദയിൽ പോയി, പിന്നെ സൗദിയിൽ പോയി എന്നല്ല, പിന്നെയോ ആസാമിൽ പോയതാരിക്കു വേണ്ടി, കാശൊക്കെ വാരിയതാരിക്കു വേണ്ടി എന്നാണ്. ആസാമിലേക്ക് പണി തേടിപ്പോയ മലയാളികളെ കുറിച്ച് വൈലോപ്പിള്ളിയുടെ ആസാം പണിക്കാർ എന്ന കവിതയിലുണ്ട്. ഒരു കാലത്ത് നമ്മളെ തൊഴിൽ തേടിപ്പോയ ആസാമിൽ നിന്ന് നിങ്ങളുടെ കൂടത്തായിലേക്ക് വന്ന ആസാമിയായ ബംഗാളി ഭാഷ സംസാരിക്കുന്ന ആ ചെറുപ്പക്കാരൻ, അവന് പറയാൻ ഒരുപാട് കഥകളുണ്ട്. അവനുമായി സ്നേഹമുള്ള കൂടത്തായിലെ മുസ്ലിം ലീഗിന്റെ വിമർശകരെ, ലീഗിനെ ഇഷ്ടപ്പെടുന്നവരെ നിങ്ങൾക്ക് ഒരുപാട് സാമ്യമുണ്ട്. അവർക്ക് കേരളത്തിലേതുപോലെ അവരുടെ സംസ്ഥാനത്ത് മുപ്പത് ശതമാനം ജനസംഖ്യയുണ്ട്. കേരളത്തിലെ മുസ്ലിം ലീഗ് പോലെ മുസ്ലിം സമുദായത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ആസാമിന്റെ നിയമസഭയിൽ പതിനഞ്ച് എം എൽ എമാരുണ്ടായിരുന്നു, രണ്ട് എം പിമാരുണ്ടായിരുന്നു. അവരും നിങ്ങളെപ്പോലെ മുപ്പത് ശതമാനം. അവരുടെ വോട്ട് ചോദിച്ചു വരുന്ന പാർട്ടിക്കും കേരളത്തിലെ മുസ്ലിം ലീഗിനെ പോലെ പതിനഞ്ച് എം എൽ എമാർ, രണ്ട് എം പിമാർ. ആ ബംഗാളി എന്തിനാ, ആ ആസാമി എന്തിനാ കേരളത്തിലേക്ക് വന്നത്? അഞ്ചു പതിറ്റാണ്ടുകൾക്ക് മുൻപ് കേരളത്തിന്റെ മണ്ണിൽ നിന്ന് തൊഴിൽ തേടി ആസാമിലേക്ക് പോയ നിങ്ങളെങ്ങനെയാ ഗൾഫിൽ പോയത്, യൂറോപ്പിൽ പോയത്? അവരില്ലാത്ത അഭിമാനവും ഇസ്സത്തും സുരക്ഷിതത്വ ബോധവും നിങ്ങൾക്ക് എവിടെ നിന്നാ ലഭിച്ചത്? ഇത് വലിയ ചോദ്യമാണ്. ആസാം ഇന്ന് ഇന്ത്യയിലെ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ വംശഹത്യാ രാഷ്ട്രീയത്തിന്റെ ലബോറട്ടറിയാണ്. ന്യായം അതുതന്നെയാണ്. ഇവർ ലാൻഡ് ജിഹാദ് നടത്തും. ഒരു സെന്റ് ഭൂമി ഇവർ വാങ്ങിയാൽ അത് ലാൻഡ് ജിഹാദ്. ഇവരുടെ കൂട്ടത്തിൽ നിന്നൊരു പെൺകുട്ടി നാല് മാർക്ക് കൂടുതൽ വാങ്ങിയാൽ അത് മാർക്ക് ജിഹാദ്. ഇവർ ഫ്ലഡ് ജിഹാദ് നടത്തും, ഇവർ ലവ് ജിഹാദ് നടത്തും, ഇവർ തുപ്പൽ ജിഹാദ് നടത്തും, ഇവർ ഹലാൽ ജിഹാദ് നടത്തും. കാരണം ഇവർ നുഴഞ്ഞുകയറ്റക്കാരാണ്. ഗുസ്പേഡിയ എന്നാണ്. നുഴഞ്ഞുകയറ്റക്കാർ, ഭീകരവാദികൾ, വിദേശികൾ. ഈ ന്യായം പറഞ്ഞിട്ട് മനുഷ്യരെ തമ്മിലടിപ്പിച്ചാണ്, മതത്തിന്റെ കള്ളികളിൽ തിരിച്ചാണ്, ന്യൂനപക്ഷ വിദ്വേഷം ആളിക്കത്തിച്ചാണ് ആസാമിൽ, ഉത്തർപ്രദേശിൽ, ഗുജറാത്തിൽ ബി ജെ പി അധികാരം പിടിച്ചത് എന്നതാണ്. ഞാനിത് പറഞ്ഞു വെച്ചത് ദേശീയ രാഷ്ട്രീയം വല്ലാതെ പറഞ്ഞു പോവാനല്ല. നമ്മളൊന്ന് കേരളത്തിലേക്ക് വരാൻ തയ്യാറായാൽ, ഈ ആസാമി വന്ന് പണിയെടുക്കുന്ന കൂടത്തായിലേക്ക് വരാൻ തയ്യാറായാൽ, ഞാൻ പറഞ്ഞല്ലോ, ലോകത്തെവിടെയും ഈ കൂട്ടക്കൊലയുടെ വെറുപ്പിന്റെ രാഷ്ട്രീയം സംസാരിക്കുന്നവരുടെ ഒന്നാമത്തെ പ്രശ്നം മറ്റവരെ കുറിച്ച് ഭയമുണ്ടാക്കുക. അവർ ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നു, അവരെ സമ്പത്ത് സമാഹരിക്കുന്നു, സർക്കാർ ഉദ്യോഗങ്ങളിൽ അവർ നുഴഞ്ഞു കയറുന്നു. ഇങ്ങനെ പോയാൽ ഇതവരുടെ രാജ്യമാകും, നമ്മൾ പുറത്താകും. ഇതാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ ന്യായം, ഇതാണ് യോഗി ആദിത്യനാഥിന്റെ ന്യായം, ഇതാണ് അമിത്ഷായുടെ ന്യായം, ഇതാണ് മോഡിയുടെ ന്യായം, ഇതാണ് netanyahu വിന്റെ ന്യായം. പാവപ്പെട്ട മനുഷ്യരെ കൂട്ടക്കൊല നടത്തുന്നവർ, അവരുടെ ജീവിതങ്ങളിലേക്ക് ബുൾഡോസർ ഓടിച്ചു കയറ്റുന്നവർ, അവർക്കെതിരായി നിരന്തരം വിദ്വേഷം സംസാരിക്കുന്നവർ, അവരുടെ കുട്ടികളെ അവരുടെ സ്ത്രീകളെ പോലും വെറുതെ വിടരുത് എന്ന് പറയുന്നവർ ലോകത്തെവിടെയായിരുന്നാലും അവരുടെ ന്യായം ഇതാണ്. അവരെ ഭയക്കണം, അവർ പ്രശ്നക്കാരാണ്, അവർ നമ്മളെ കീഴ്പ്പെടുത്തി കളയും. ഇനി നിങ്ങള് ഈ കേരളത്തേക്ക് വാ, എന്റെ കൂടെ, നമ്മുടെ നാടുണ്ടല്ലോ.